സംഘപരിവാറിന് വേണ്ടി ശബ്ദിക്കുന്ന മുഖമാണ്, ശബ്ദിക്കുന്ന വ്യക്തിത്വമാണ് ശ്രീജിത്ത് പണിക്കർ. തനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും ബന്ധമില്ലെന്ന് പറയുന്ന പണിക്കർ പലപ്പോഴും സംഘപരിവാറിന്റെ പിണിയാളായി മാറാറുണ്ട്. സംഘപരിവാറിന് വേണ്ടി ചാനലുകളിൽ ഘോരം ഘോരം പ്രസംഗിക്കാറുണ്ട്, ഘോരം ഘോരം ഗീർവാണം അടിച്ച് വിടാറുണ്ട്. എന്തായാലും ഇപ്പോ ശ്രീജിത്ത് പണിക്കരും കെ സുരേന്ദ്രനും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നു. അതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ട്രെൻഡ്. കെ സുരേന്ദ്രനെ വലിച്ചു കീറിക്കൊണ്ട് ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. കെ സുരേന്ദ്രന്റെ തനിനിറം വ്യക്തമാക്കിക്കൊണ്ട്. സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചില്ല എന്നുള്ള തർക്കം നിലനിൽക്കുന്നു. സുരേഷ് ഗോപി സ്വന്തം അധ്വാനം കൊണ്ട് ജയിച്ചതാണ് എന്ന സത്യവും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് വന്നിരിക്കുന്നത്. ആ പോസ്റ്റ് വളരെ, എന്താ പറയുക, ഒരുപാട് ചർച്ചാ വിഷയമായി കഴിഞ്ഞു ആ പോസ്റ്റ്. പ്രിയപ്പെട്ട ഗണപതി വട്ടജി എന്നാണ് സുരേന്ദ്രനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, അത് സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റു സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങയ്ക്ക് തോന്നിയോ ആവോ? രണ്ടും നിഷേധിച്ചത് എന്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ല നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒറ്റ കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തിത്തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയിട്ടുണ്ടല്ലോ, സന്തോഷം പണിക്കർ. ഈ ഫേസ്ബുക്ക് പോസ്റ്റിനോടൊപ്പം ഉള്ളിയുടെ പടവും കൂടി പണിക്കർ വെച്ചിട്ടുണ്ട്. അതായത് ഉള്ളി സുര എന്നാണ് സുരേന്ദ്രനെ വിളിക്കുന്നത്.
എതിരാളികളും സ്വന്തം പാർട്ടിക്കാരും ഉള്ളിസുര ഉള്ളിസുര എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് ഉള്ളിയുടെ പടം കൂടി പങ്കുവച്ചിട്ടാണ് പണിക്കർ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതോടുകൂടി പണിക്കർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ ശ്രമിച്ചു. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ പലവിധത്തിൽ ശ്രമിച്ചു. പക്ഷേ കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെട്ടാണ് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം തൃശൂർ മണ്ഡലത്തിൽ നന്നായി പണി ചെയ്തു. ആ പണിയുടെ പ്രത്യുപകാരമാണ് അദ്ദേഹം നേടിയത്. അത് ബി ജെ പിയുടെ നേട്ടമായി പറയാനാവില്ല. ബി ജെ പിയുടെ മാത്രം നേട്ടമല്ല അത്, സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നേട്ടമാണ്. അദ്ദേഹം കുറച്ചൊക്കെ മണ്ടത്തരങ്ങൾ കാണിച്ചുവെങ്കിലും പിന്നീട് കറതീർന്ന രാഷ്ട്രീയക്കാരനായി മാറി. അതിനിടയിലാണ് ഈ ശ്രീജിത്ത് പണിക്കരും ഉള്ളിസുരയും തമ്മിലുള്ള, നമ്മുടെ കെ സുരേന്ദ്രനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. പണിക്കരെ കള്ളപ്പണിക്കർ എന്ന് വിശേഷിപ്പിച്ചിരുന്നു സുരേന്ദ്രൻ ഒരിക്കൽ. അതിനൊക്കെ മറുപടി കൊടുത്തിരിക്കുന്നു പണിക്കർ. എന്തായാലും സുരേന്ദ്രനെ അടിമുടി വലിച്ചു കീറി പണിക്കർ നിൽക്കുന്നു. പണിക്കർ പണിക്കരുടെ പക്ഷത്ത് സംഘപരിവാർ നിൽക്കുന്നു. കാരണം പണിക്കർ എപ്പോഴും സംഘപരിവാർ ബി ജെ പി രാഷ്ട്രീയ തത്വങ്ങൾക്ക് വേണ്ടി ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്ന ആളാണ്. അദ്ദേഹം വളരെ ശക്തമായ നിലപാടുകൾ അവതരിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയോട് പിണങ്ങി നിൽക്കുകയാണ്. ബി ജെ പിയിൽ കൂട്ടത്തല്ലിന്റെ കാലം. സുരേഷ് ഗോപി ജയിച്ചതിനെപ്പറ്റി അദ്ദേഹം പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. സുരേന്ദ്രനൊന്നും മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കിയില്ല. തൃശ്ശൂരിൽ പരമാവധി പണി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ പണികളെല്ലാം അതിജീവിച്ച് നമ്മുടെ ആക്ഷൻ ഹീറോ വിജയിച്ച് എം പി ആയി, ഇപ്പോൾ മന്ത്രിയായി. മറ്റൊന്നും കൂടി പറയുന്നുണ്ട്, ഈ വയനാട്ടിൽ കെട്ടിവെച്ച കാശ് പോയി സുരേന്ദ്രൻ. അതും ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അതിദയനീയമായിരുന്നു വയനാട്ടിലെ സുരേന്ദ്രന്റെ പ്രകടനം. അവിടെ പോയി അങ്ങ് നിൽക്കുകയും ചെയ്തു, ജയിക്കുമെന്ന് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും ഒക്കെ സോഷ്യൽ മീഡിയ വളരെ ശക്തമാണ്. ആ സോഷ്യൽ മീഡിയ വഴി സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞു, രാഹുൽ ഗാന്ധി തോപ്പിച്ചു കഴിഞ്ഞു എന്നുവരെ പറഞ്ഞു കളഞ്ഞു മണ്ഡൽ സംഘികൾ. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറയുന്നു, അവിടെ പോയി സുൽത്താൻ ബത്തേരിയുടെ സ്ഥലനാമം മാറ്റാൻ ഇയാൾക്ക് എന്തധികാരം? സുരേന്ദ്രന് എം പി ആയാൽ പറ്റുമോ? സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടമെന്നാക്കുമെന്നാണ് നമ്മുടെ ഗണപതി സുര പറഞ്ഞിരിക്കുന്നത്. ഉള്ളിസുരയെന്നും ഗണപതി സുരയെന്നും ഇനിയിപ്പോ വിളിപ്പേര് വീഴും സുരേന്ദ്രൻ. എന്തായാലും ബി ജെ പിയിൽ നല്ല കൂട്ടത്തിൽ.